ഇന്നലെ New year ആയിട്ട് എന്നെ പോലെ എവിടെ പോകാൻ പറ്റാത്തവരും വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടാത്തവരും ഇവിടെ നിൽക്ക്, നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കൂടുതലും ഗേൾസ് ആയിരിക്കും ഇങ്ങനെ ഉണ്ടാവാറ്. അല്ലേലും New year പോലുള്ള രാത്രികാല ആഘോഷങ്ങൾ വരുമ്പം ഒരിക്കലെങ്കിലും ഒരു ബോയായി ജനിച്ചിരുന്നെങ്കിലെന്ന് ഒറ്റ വട്ടെങ്കിലും ചിന്തിക്കാത്ത ഒറ്റ ഗേൾസ് ഉണ്ടാവില്ല അല്ലേ? ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എല്ലാ ന്യൂ ഇയറും ഇതേ സമയത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാണ്ട്, അതായത് ഒന്നാമത് വീട്ടിൽ നിന്ന് വിടില്ല, എന്നെ വീട്ടിൽ നിന്ന് വിടില്ല എന്ന് എന്റെ ഫ്രണ്ട്സിന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവരാരും ഇപ്പോൾ എന്നെ വിളിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ന്യൂ ഇയറിനും പുതപ്പിൻ്റെ ഉള്ളിലിരുന്ന് റീൽസും വീഡിയോയും കാണലാണ് എന്റെ മെയിൻ പരിപാടി. പക്ഷേ ഈ ന്യൂ ഇയറിന് ഞാനൊന്ന് മാറ്റി പിടിച്ച് ഞാൻ വിചാരിച്ച് എന്തുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ആഘോഷിച്ചുകൂടാ. അങ്ങനെ ഒറ്റ മൈൻഡിൽ ഉള്ളതിലൊരു പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട്, അല്ലേലും നമ്മൾ ഗേൾസിന് പുതിയ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തിട്ട് ഒരുങ്ങിയാൽ തന്നെ ഹാപ്പി മൂഡിലേക്ക് മാറും. ഞാനാണെങ്കിൽ പന്ത്രണ്ട് മണിയാവാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. എനിക്ക് പോലും അറിയില്ല ഞാൻ എന്തിനാ ഇത്രേ സന്തോഷിക്കുന്നേന്നുള്ളത്. കേക്കൊന്നും കിട്ടാത്തോണ്ട് ഈ ഒരു സംഭവം വെച്ചാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്.
ഇപ്പൊ സമയം പന്ത്രണ്ട് ആറായി. ഇത്ര നേരമായിട്ട് എന്നെ ആരും വിളിച്ചിട്ടുമില്ല, ആരും വിഷ് ചെയ്തിട്ടുമില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ബൈ.